തോൽക്കാൻ പഠിച്ചവരെ ലോകം സ്നേഹിക്കുന്നുണ്ട്. നോമ്പിന്റെ നീലാകാശം എന്ന ഈ വിചിന്തനത്തിൽ നാം ഇന്ന് ചിന്തിക്കുന്നത് തോൽവിയെക്കുറിച്ചാണ്. എല്ലാ കളികളും ജയിക്കാനുള്ളതാണെന്ന് ആരാണ് നമ്മെ പഠിപ്പിച്ചത്? അല്ല എന്ന് നമുക്കറിയാം. കുഞ്ഞിന്റെ മുഖത്തെ പാൽപുഞ്ചിരി വിടരുന്നത് കാണാൻ അപ്പച്ചൻ പഞ്ചഗുസ്തിയിൽ സ്വയം തോറ്റുകൊടുക്കുന്നത് പോലെ. ഈ മനുഷ്യൻ നീതിമാനാണ്, ഇവൻ നിഷ്കളങ്കനാണ്, ഇവൻ സാക്ഷാൽ ദൈവപുത്രനാണെന്ന് പലരും പറഞ്ഞിട്ടും ക്രൂശിതൻ നമുക്ക് വേണ്ടി തോറ്റുതരികയാണ്. ജയിക്കാവുന്ന ഒത്തിരി അവസരങ്ങളുണ്ടായിട്ടും നമ്മെ നേടിയെടുക്കാൻ, നമ്മൾ തോൽവി എന്തെന്ന് അറിയാതിരിക്കാൻ, നമ്മൾ കരയാതിരിക്കാൻ വേണ്ടി ഈശോ നമുക്കായി കുരിശിൽ തോറ്റു തന്നതാണ് ക്രൂശ് മരണം. പ്രിയരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 26-ാം തിരുവചനത്തിൽ വചനം ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. നോമ്പ് ക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളിയാണ്. തടവറക്കാരൻ പൊട്ടിക്കരയുന്നത് കണ്ട് മാക്സിമിലിയൻ കോൾബെ എന്ന് പറയുന്ന മറ്റൊരു തടവുകാരൻ പറഞ്ഞു, ആ മനുഷ്യനു വേണ്ടി ഞാൻ മരിക്കാം. അതെ, അപരന് വേണ്ടി മാക്സിമിലിയൻ കോൾബെ എന്ന് പറയുന്ന മനുഷ്യൻ തോറ്റുകൊടുത്തപ്പോൾ അപരന്റെ മുഖത്ത് പുഞ്ചിരിയും തന്റെ ജീവിതം സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, തോൽക്കാൻ പഠിച്ചവരെ ലോകം സ്നേഹിക്കുന്നുണ്ട്. തോൽക്കാനും ഒരു കൃപ വേണം. നമുക്ക് പ്രാർത്ഥിക്കാം.